കർണാടക മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ കാണാതായ അർജുനെ രക്ഷിക്കുവാൻ വേണ്ടി ഈശ്വരന്റെ ദൗത്യവുമായി എത്തിയത് ഈശ്വർ മാൽപെയാണ് എന്നുണ്ടെങ്കിൽ, ഇവിടെ വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ പരിക്കേറ്റ് ഒരു തുരുത്തിൽ അകപ്പെട്ടുപോയ, എല്ലാവിധ സഞ്ചാരമാർഗങ്ങളും അടഞ്ഞ് മുണ്ടക്കൈ മലയിൽ അകപ്പെട്ടുപോയ ആളുകളെ രക്ഷിക്കുവാൻ വേണ്ടി ഇന്ത്യയുടെ അഭിമാനമായ ഇന്ത്യൻ വായുസേന പറന്നിറങ്ങിയിരിക്കുന്നു. അപകടം നടന്ന് 14-ാം മണിക്കൂറിൽ ഇവരെ എങ്ങനെ രക്ഷിക്കേണ്ടു എന്നറിയാതെ സംസ്ഥാനത്തെ എല്ലാ രക്ഷാപ്രവർത്തകരും പകച്ചു നിൽക്കുന്ന അവസരത്തിലാണ് അതിസങ്കീർണമായ കാലാവസ്ഥയെ അവഗണിച്ചുകൊണ്ട് കുറഞ്ഞ കാഴ്ചയിൽ മൂടൽ മഞ്ഞുള്ള അന്തരീക്ഷത്തിൽ ഉറപ്പില്ലാത്ത മണ്ണിൽ ഉരുൾപൊട്ടൽ കഴിഞ്ഞ് നാമാവശേഷമായി നാശമായി കഴിഞ്ഞിരിക്കുന്ന മണ്ണിലേക്ക് ഇന്ത്യൻ വായുസേനയുടെ ഹെലികോപ്റ്റർ ധൈര്യപൂർവ്വം പറത്തി ഇറക്കിക്കൊണ്ട് വായുസേനയുടെ ഉദ്യോഗസ്ഥർ ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി എത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ അഭിമാനമായ വായുസേന തന്നെയാണ് ഇപ്പോൾ നമ്മുടെ പൗരന്മാരെ രക്ഷിക്കുവാൻ വേണ്ടി വയനാട്ടിലെ സങ്കീർണമായ മണ്ണിലേക്ക് പറന്നിറങ്ങിയിരിക്കുന്നത്. ഉരുൾപൊട്ടൽ കഴിഞ്ഞ് 14-ാം മണിക്കൂറിലാണ് ഇവർ വായുസേന എത്തിയിരിക്കുന്നത്. അതീവ സങ്കീർണമായ കാലാവസ്ഥയാണെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൂടൽ മഞ്ഞ് മൂടിയിരിക്കുന്ന അന്തരീക്ഷത്തിൽ കാഴ്ച പരിമിതിയുണ്ട്. തോരാതെ പെയ്യുന്ന അതിതീവ്രമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞു കിടക്കുന്ന നദീതീരത്തേക്കാണ്, ഉറപ്പില്ലാത്ത മണ്ണിലേക്കാണ് ഇന്ത്യൻ വായുസേനയുടെ പൈലറ്റുമാർ ഈ ഹെലികോപ്റ്റർ പറത്തിയിറക്കിയിരിക്കുന്നത്. തങ്ങളുടെ പൗരന്മാരെ രക്ഷിക്കുവാൻ വേണ്ടി ഏത് വിധേനയും രക്ഷിച്ചെടുക്കുക എന്നുള്ള ആ ഒരു ധൈര്യത്തോടു കൂടി വന്നിരിക്കുന്ന ഇന്ത്യൻ വായുസേനയ്ക്കും പൈലറ്റിനും ഒരു ബിഗ് സല്യൂട്ട്, കേരളത്തിന്റെ ബിഗ് സല്യൂട്ട് നൽകുവാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അപകടം കഴിഞ്ഞ് 14-ാം മണിക്കൂറിൽ വായുസേന പറന്നിറങ്ങുമ്പോൾ പരിക്കേറ്റവരെ അത്രയും തന്നെ എത്രയും വേഗം രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അവരെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റുക എന്നുള്ളത് തന്നെയാണ് ഇവിടെ നടത്തുന്ന ദൗത്യം. ഈ കഴിഞ്ഞ നിമിഷങ്ങളിൽ വരെ വായുസേനയ്ക്ക് ഇങ്ങോട്ടേക്ക് എത്തുവാൻ പറ്റുമോ, ഹെലികോപ്റ്റർ ഇവിടെ ഇറക്കുവാൻ പറ്റുമോ എന്നുള്ള സംശയങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അത്തരം സങ്കീർണതകളെല്ലാം അവഗണിച്ചുകൊണ്ട് ഏത് വിധേനയും പരിക്കേറ്റ തങ്ങളുടെ പൗരന്മാരെ രക്ഷിക്കുക എന്നുള്ള കർത്തവ്യത്തോടുകൂടി ഇപ്പോൾ ഇന്ത്യൻ വായുസേന മണ്ണിൽ പറന്നിറങ്ങിയിരിക്കുന്നു. മുണ്ടക്കൈയിലേക്കുള്ള മാർഗങ്ങളായിരുന്ന പാലങ്ങളെല്ലാം ഇന്നലെ ഉരുൾപൊട്ടലിൽ നാമാവശേഷമായി തകർന്നടിഞ്ഞിരിക്കുന്നു. ഇതിന് ഇന്ത്യൻ സേനയുടെ MEG സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവർ പാലങ്ങൾ പുനർനിർമ്മിക്കുമ്പോൾ കൂടുതൽ രക്ഷാദൗത്യങ്ങൾ ഉണ്ടാകുമെങ്കിലും അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന, പരിക്ക് പറ്റി കഴിയുന്ന ആളുകളെ സുരക്ഷാ താവളങ്ങളിലേക്ക് മാറ്റുവാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇന്ത്യൻ സേന എത്തിയിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്, അഭിമാനകരമായ കാര്യം തന്നെയാണ്. ഈ നിമിഷത്തിൽ ഒരിക്കൽ കൂടി ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞ് കാണാതായ അർജുനെ രക്ഷിക്കുവാൻ വേണ്ടി അവിടെ ഈശ്വരന്റെ ദൗത്യം എന്ന രീതിയിൽ ഒരു ഈശ്വരദൂതനായി ഈശ്വർ മാൽപേ എന്ന ഒരാളാണ് ഗംഗാവലിപ്പുഴയുടെ ഓളങ്ങളിലേക്ക്, തുള്ളിമറിയുന്ന ഓളങ്ങളിലേക്ക് ചാടിയിറങ്ങി അർജുനെ രക്ഷിക്കുവാൻ വേണ്ടി, കണ്ടെത്തുവാൻ വേണ്ടി വന്നതെങ്കിൽ ഇവിടെ ഇപ്പോൾ ഇന്ത്യൻ വായുസേനയാണ് എന്നുള്ളത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നതിൽ യാതൊരു തരത്തിലുള്ള മടിയും ഞങ്ങൾക്കില്ല. അഭിമാനപൂർവ്വം ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾ ഇന്ത്യൻ വായുസേനയെ വീണ്ടും പ്രശംസിക്കുന്നു, ബിഗ് സല്യൂട്ട് അർപ്പിക്കുന്നു. ഇതുവരെ അറിയുന്ന വിവരങ്ങൾ അനുസരിച്ച് ഏതാണ്ട് 94 പേരാണ് ഉരുൾപൊട്ടലിൽ മരിച്ചത് എന്നാണ് അറിയുന്നത്. ഇതിലേറെ പേർ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുണ്ടാവും എന്നാണ് മനസ്സിലാക്കുന്നത്. കേരള സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും സംയുക്തമായി നടത്തുന്ന ഈ തെരച്ചിലിനൊടുവിൽ എല്ലാവരെയും നമുക്ക് സുരക്ഷിതമായി തന്നെ കണ്ടെത്തുവാൻ സാധിക്കും എന്നുള്ള പ്രത്യാശയിലാണ്, പ്രതീക്ഷയിലാണ്. 2-3 ഗ്രാമങ്ങൾ ഒന്നാകെ ഇല്ലാതെയായി പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട വസ്തുത. 400 വീടുകളാണ് രാത്രി ഉണ്ടായ 1:30-ക്കും 4-നും ഇടയ്ക്കുണ്ടായ 2 ഉരുൾപൊട്ടലിൽ നാമാവശേഷമായിരിക്കുന്നത്. നിരവധി ആളുകളെയാണ് കാണാതായിരിക്കുന്നത്. 94 പേരെ ഇതുവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. ഇനിയും ഉരുൾപൊട്ടലിൽ ഉരുണ്ടുവന്ന പാറയ്ക്കടിയിലും ചെളിയിലും മണ്ണിലും പുതഞ്ഞ് നിരവധി ജീവനുകൾ ഉണ്ട് എന്ന് തന്നെയാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. എന്നാൽ പ്രതികൂലമായ കാലാവസ്ഥ മൂലം അങ്ങോട്ടേക്ക് എത്തുവാനോ രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുവാനോ സാധിക്കാതെ ഇരിക്കുന്ന ഈ അവസരത്തിൽ കൂടുതൽ കൂടുതൽ രക്ഷാസൈന്യവുമായി എത്തിക്കൊണ്ട് ഇവരെ രക്ഷിക്കുവാനുള്ള ഏത് വിധേനയുമുള്ള ഏത് മാർഗവും അവലംബിക്കും എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒരേ സ്വരത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ രാത്രിയാവുന്നു, അവിടെ വെളിച്ചക്കുറവുണ്ട്, പ്രതികൂല കാലാവസ്ഥയാണ്, നന്നായി മഴ പെയ്യുന്നുണ്ട്. എങ്കിലും ഈ രക്ഷാദൗത്യത്തിൽ നിന്ന് മാറുവാൻ ഒരിക്കലും തങ്ങൾ ഒരുക്കമല്ല. തങ്ങളുടെ കാണാതായിരിക്കുന്ന അവസാന ആൾ വരെ കണ്ടെത്തിയിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് മാറും എന്നുള്ള ആത്മാർത്ഥതയോടുകൂടി തങ്ങളുടെ പൗരന്മാർക്ക് വേണ്ടി വേണമെന്നുണ്ടെങ്കിൽ തങ്ങളുടെ ജീവൻ തന്നെ ബലിയർപ്പിക്കാൻ തയ്യാറാണ് എന്നുള്ള മനോഭാവത്തോടു കൂടി തന്നെയാണ് എല്ലാ രക്ഷാ ദൗത്യ പ്രവർത്തകരും വയനാട്ടിൽ ഒരു മനസ്സോടുകൂടി നിൽക്കുന്നത്. ഇത് തന്നെയാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ ഒരുമ. ഏതെങ്കിലും തരത്തിൽ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ കേരളീയർ നാം ഒന്നാണ്, നമ്മൾ ഒന്നാണ് എന്നുള്ള സന്ദേശം നൽകിക്കൊണ്ട് തന്നെയാണ് എപ്പോഴും അഭിമാനകരമായി തന്നെ കേരളത്തിലെ ഓരോ പൗരനും നിലകൊണ്ടിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ വയനാട്ടിൽ ഈ വലിയ ദുരന്തത്തിൽ കാണാതായ ഓരോരുത്തരെയും നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മുടെ ഏവരുടെയും പ്രതീക്ഷ. അതിനുവേണ്ടി പ്രതികൂല കാലാവസ്ഥയിൽ രക്ഷാദൗത്യം നൽകുന്ന ഓരോരുത്തർക്കും നമുക്ക് ആത്മാർത്ഥമായി തന്നെ ആശംസകൾ അർപ്പിക്കാം. കാണാതായ എല്ലാവരെയും കണ്ടെത്താൻ സാധിക്കട്ടെ. ഈ മഹാദുരന്തത്തിൽ കാലഗതി പ്രാപിച്ചവർക്ക് ആദരാഞ്ജലികൾ നമുക്ക് അർപ്പിക്കാം. ഇനിയും ഒരു മരണം കൂടി രേഖപ്പെടുത്താതിരിക്കട്ടെ. രക്ഷാപ്രവർത്തകർക്ക് എല്ലാവരെയും തന്നെ കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രത്യാശിക്കാം.